ബേപ്പൂർ കോഴിക്കോടിൻ്റെ വ്യവസായ മേഖലയാണ് ബേപ്പൂർ. എന്നും ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രം. 1965-ൽ ബേപ്പൂർ മണ്ഡലം രൂപം കൊണ്ട ശേഷം 1977-ൽ ഒരിക്കൽ മാത്രമേ ബേപ്പൂരിൽ ഇടതുപക്ഷത്തിന് കാലിടറിയിട്ടുള്ളൂ. കഥ ഇതുവരെ.
ബേപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും വളരെ കൗതുകം മാത്രമല്ല, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലം നിലനിർത്തുക എന്നുള്ളത് അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഇത് പിടിച്ചെടുക്കുക എന്നുള്ളത് UDFൻ്റെ ഒരു പ്രതീക്ഷയാണ്, അവർ കാലാകാലങ്ങളായി കൊണ്ടു നടക്കുന്നൊരു പ്രതീക്ഷയാണ്.
കോഴിക്കോടിന്റെ പ്രധാന വ്യവസായങ്ങളായ ഓട്, ചെരുപ്പ്, മരം തുടങ്ങിയവയെയും തുറമുഖത്തെയും ചുറ്റിപ്പറ്റിയാണ് ബേപ്പൂരിലെ ജനങ്ങളുടെ ജീവിതം. 1965-ൽ രൂപീകരിക്കപ്പെട്ട മണ്ഡലത്തിൽ 1977-ൽ മാത്രമാണ് ഇടതിന് കാലിടറിയത്. 65, 67, 70 തെരഞ്ഞെടുപ്പുകളിൽ CPM-ലെ K Chathunni മാസ്റ്ററാണ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തത്. 65-ൽ കോൺഗ്രസിലെ OT ശാരദാകൃഷ്ണനെ 10,384 വോട്ടുകൾക്കും 67-ൽ കോൺഗ്രസിലെ തന്നെ IP കൃഷ്ണനെ 18,532 വോട്ടിനും 1970-ൽ മുസ്ലിം ലീഗിലെ PC ഉമ്മർഖാനെ 2,315 വോട്ടിനും ചാത്തുണ്ണി മാസ്റ്റർ പരാജയപ്പെടുത്തി. 1977-ൽ ബേപ്പൂർ ആദ്യമായി UDFിനൊപ്പം നിന്നപ്പോൾ പശുവും കിടാവും ചിഹ്നത്തിൽ NP Moideen ജയിച്ചു കയറി. 91-ലാണ് രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട കോലീബി പരീക്ഷണം ബേപ്പൂരിൽ നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ K മാധവൻകുട്ടിയെ 6,720 വോട്ടിന് തോൽപ്പിച്ച് TK Hamza CPM-നായി കോട്ട കാത്തു. 2006-ൽ മുസ്ലിം ലീഗ് നേതാവ് ഉമ്മർ പാണ്ഡികശാലയെ 16,608 വോട്ടുകൾക്കാണ് എളമരം കരീം തോൽപ്പിച്ചത്.
അധികം ചാഞ്ചാട്ടം കാണിക്കാത്ത ബേപ്പൂരിൻ്റെ കഴിഞ്ഞകാല ചിത്രത്തിലൂടെയാണ് നാം കടന്നുപോയത്. ഇനി ഇപ്പോഴത്തെ പോരാട്ടത്തിലേക്ക് കളിക്കളം. രണ്ട് തവണ ബേപ്പൂരിൽ വിജയിച്ച കരുത്തനായ തൊഴിലാളി നേതാവ് എളമരം കരീമിനെ മാറ്റി നിർത്തി കോർപ്പറേഷൻ മേയർ VKC Muhammad കോയയാണ് CPM ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ കരീമിനെ ഒന്ന് വിറപ്പിച്ച കോൺഗ്രസിൻ്റെ യുവ നേതാവ് ആദം മുൻസിയാണ് പ്രധാന എതിരാളി. യുവമോർച്ച അധ്യക്ഷൻ പ്രകാശ് ബാബു BJP ടിക്കറ്റിലും മത്സരിക്കുന്നു.
2011 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യുവനേതാവ് MP Adam മുൽസിക്കെതിരെ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായിരുന്ന എളമരം കരീമിന്റെ ഭൂരിപക്ഷം 5346 കുറഞ്ഞത് CPMൽ വലിയ ചർച്ചയായിരുന്നു. 2006 16,608 വോട്ടിന്റെ ലീഡായിരുന്നു ബേപ്പൂരിൽ എളമരം കരീമിനുണ്ടായിരുന്നത്. ബേപ്പൂരിന്റെ കാര്യത്തിൽ ഒരു പരീക്ഷണത്തിന് മുതിരാൻ തയ്യാറല്ല എന്ന വികാരമാണ് VKC Muhammad Koya എന്ന ജനകീയ നേതാവിനെ രംഗത്തിറക്കാൻ CPMനെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ തവണ കരീമിനെ വിറപ്പിച്ച ആദം മുൽസിയെ തന്നെയാണ് ഇത്തവണയും UDF കളത്തിലിറക്കിയത്. മണ്ഡലത്തിൽ VKCയും ആദം മുൽസിയും സജീവ പ്രചാരണത്തിലാണ്. അഡ്വക്കേറ്റ് PK Prakash ബാബുവിനെ രംഗത്തിറക്കി മികച്ച ത്രികോണ മത്സരത്തിന് കോപ്പുകൂട്ടുകയാണ് BJP. BDJSുമായുള്ള കൂട്ടുകെട്ട് BJPക്ക് ജില്ലയിൽ ഏറ്റവും അധികം ഗുണം ചെയ്യുക ബേപ്പൂരിലായിരിക്കും.
BDJS എന്നും പറഞ്ഞിട്ട് ബേപ്പൂർ മണ്ഡലത്തിൽ കാര്യം കണ്ടിട്ടില്ല. അവിടെ ഉള്ള ആളുകൾക്കൊക്കെ വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളുകളാണ്. അവർ പിന്നെ അവർ പുതിയ പാർട്ടി ഉണ്ടാക്കി അതിന് വോട്ട് ചെയ്യാൻ പറഞ്ഞാലൊന്നും വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. SNDPയുടെ പ്രവർത്തകർ. അപ്പോൾ അവർ പിന്നെ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് അതിന് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല അവിടെ ഉള്ളത്. അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയമൊക്കെ ഉള്ള ആൾക്കാരാണ്. അവരങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അവിടെ BJPയുടെ ശക്തിയേക്കാൾ ഉപരി ഒരു ശക്തി അതുകൊണ്ട് വരും എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
2011 മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആദം മുൽസിയെ തന്നെ UDF ഇത്തവണയും മത്സരത്തിനിറക്കുന്നത്. മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായി മാറാൻ ആദം മുൽസിക്കായിട്ടുണ്ട്.
എല്ലാ അർത്ഥത്തിലും UDFന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് election. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിൻ്റെ കണക്ക്, കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലെ വോട്ടിൻ്റെ കണക്കുകൾ വെച്ച് പരിശോധിച്ചാൽ, വിലയിരുത്തിയാൽ 13 അസംബ്ലി സെഗ്മെൻറ്റിൽ 10 ഇടത്ത് ഞങ്ങൾ ലീഡാണ്. പാർലമെൻറ്റ് ഇലക്ഷനിലെ ആ ഒരു വോട്ടിൻ്റെ തനി ആവർത്തനമായി ഈ അസംബ്ലി ഇലക്ഷനെ മാറ്റാൻ ആണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുമുന്നണികൾക്കും BJP ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ നിന്ന് CK Padmanabhan 18,021 വോട്ടുകളാണ് സ്വന്തമാക്കിയത്.
ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ മുദ്രാവാക്യം, ഇപ്പം വഴിമുട്ടിയ കേരളം വഴികാട്ടുന്ന BJP, ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രചരണമായിരിക്കും. അതോടൊപ്പം BJPയുടെ പുതിയ സ്ഥാനാർത്ഥി നിര, ഇപ്പോൾ ശ്രീശാന്ത് മുതൽ ഇങ്ങോട്ടുള്ള വലിയ ഒരു മാറ്റം, ഒരു ന്യൂ ജനറേഷൻ കാൻഡിഡേറ്റ്സ്, ഇതൊക്കെ വന്ന ഒരു സാഹചര്യത്തിൽ ഈ എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രചരണമായിരിക്കും BJP കേരളത്തിൽ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. ഈ വിഷയങ്ങളിലൊക്കെ തന്നെയായിരിക്കും BJPയുടെ ഫോക്കസ്.
2011 വരെ ബേപ്പൂരിന്റെ കൂടെയുണ്ടായിരുന്ന ഒളവണ്ണ പഞ്ചായത്ത് കുന്നമംഗലം മണ്ഡലത്തോട് കൂട്ടിച്ചേർത്തതാണ് LDFന്റെ വോട്ടുകൾ കുറയാൻ കാരണം എന്നാണ് CPM പറയുന്നത്. കോഴിക്കോട് കോർപ്പറേഷന്റെ ഭാഗമായ ചെറുവണ്ണൂരും ബേപ്പൂരും ഫറോക്ക്, രാമനാട്ടുകര മുനിസിപ്പാലിറ്റികളും കടലുണ്ടി ഗ്രാമപഞ്ചായത്തും ഉൾപ്പെടുന്നതാണ് ബേപ്പൂർ നിയോജക മണ്ഡലം.
ബേപ്പൂർ മണ്ഡലത്തിൽ നിന്ന് Kaumudy TVക്ക് വേണ്ടി PC Harish.
ബേപ്പൂരിൽ മത്സരം കടുക്കുകയാണ്. കഴിഞ്ഞ തവണ CPMൻ്റെ കരുത്തനായ എളമരം കരീമിനെ വിറപ്പിച്ച് CPM കോട്ടകളിൽ വിള്ളൽ വീഴ്ത്താൻ കഴിഞ്ഞ ആദം മുൻസിക്കും കോൺഗ്രസിനും ഇത്തവണ എന്ത് ചെയ്യാനാവുമെന്ന് കാത്തിരുന്ന് കാണാം.
കോഴിക്കോട് ജില്ലയിലെ മറ്റു പ്രധാന മണ്ഡലങ്ങളിലൂടെയുള്ള പോൾ ഡയറിയുടെ യാത്ര അടുത്ത ദിവസങ്ങളിൽ തുടരും.